ആര്യപുത്ര രക്ഷിക്കണേ, രക്ഷിക്കണേ നാഥാ, രക്ഷിക്കണേ.
ആരടാ ശ്രീരാമഭക്തിയെ കട്ടുകൊണ്ട് ആകാശമാർഗെ ഗമിക്കുന്ന തസ്കര? വൈദേഹിയെ കൊണ്ടുപോവാൻ വിടില്ല ഞാൻ മൂട നിശാചര. ഇതെന്താടാ പുറത്ത് വേറൊരു പുരാണ നാടകം? അല്ലേ, എന്താ
ഞങ്ങൾക്ക് സുന്ദരകില്ലാടി ഒന്ന് കാണണം.
ഇത്? എന്താ എന്താ കാര്യം പറ.
നേരിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനാ.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇങ്ങോട്ട് വാ. ലാടന്മാരുടെ സെറ്റാ. നമ്മൾ നാടകം ആദ്യമായിട്ട് ബുക്ക് ചെയ്യാൻ വന്നിരിക്കുക. കരിങ്കുരുങ്ങ രസായനത്തിന്റെ പൂത്താശുള്ളവരാ. വല്ല രണ്ടാം ദൂരത്തിലും ചെന്ന് കളിക്കാനായിരിക്കും. പിന്നെ നിന്റെ കുടുംബ പേരൊക്കെ പറഞ്ഞിട്ട് റേറ്റ് കുറയ്ക്കാനുള്ള ശ്രമ. പൊന്നു മോനെ, കാ കാശ് കുറയ്ക്കല്ലേ, അതിലെ പിടിച്ചോ.
ആരാ? എന്താ തിരക്കിയത്?
കില്ലാടി കുടുംബത്തിലെ സുന്ദരൻ കില്ലാടി തന്നെ അല്ലേ?
അതെ.
ആ ഓ,
എന്താ കാര്യം?
ഇങ്ങോട്ട് വന്നിട്ട് കാര്യമൊക്കെ പറയാം. വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് എല്ലാം പറയാ.
ഇക്കിളി രണ്ട് കാര്യം പറഞ്ഞു.
അവിടെ അങ്ങോട്ട് അങ്ങോട്ട് താട്ടെ.
വേണ്ട.
ആ ആ
കാലില് വീണോണ്ടൊന്നും റേറ്റ് കുറയ്ക്കൂല.
നൂറ്റിയേഴ് കിലോമീറ്റർ കാൽനടയായി വന്നവരാ ഞങ്ങള്. കിനാവൂർ എന്ന ദേശത്തെ സ്വപ്നഭൂമി എന്ന് പറയുന്ന ഗ്രാമത്തിൽപ്പെട്ടവരാ. അവിടെ നാനൂറ്റി മൂന്ന് കുടുംബങ്ങളുണ്ട്. അതിൽപ്പെട്ട പത്തിരണ്ടായിരത്തിൽ പരം മനുഷ്യര് ഈ ലോകത്തിലെ ഒരേ ഒരാളുടെ കാരുണ്യത്തിന് വേണ്ടി കാത്തിരിക്കുക.
കാരുണ്യോ? ആരുടെ കാരുണ്യത്തിന്റെ കാര്യ?
ഈ നിൽക്കുന്ന സുന്ദരകില്ലാടിയുടെ കാരുണ്യം തന്നെ.
ഞങ്ങളുടെ സ്വപ്നഭൂമി വെള്ളമില്ല. വർഷങ്ങളായിട്ട് ഞങ്ങൾ വെള്ളം കുടിച്ചിരുന്നത് സൈരന്ത്രി നദിന്നാ. സൈരന്ത്രി ഡാമിന്റെ പണി കഴിഞ്ഞപ്പോ കാവേരിയുടെ കൈവഴിയായ ഞങ്ങളുടെ സൈരന്ത്രി നദിയുടെ ഗതി റിസർവോയിലൂടെ തിരിച്ചുവിട്ടു. അങ്ങനെ ഞങ്ങളുടെ സ്വപ്നഭൂമി മരുഭൂമിയാകുക.
സംഭാവന എന്ന് പറഞ്ഞാ ഞങ്ങളും ആകെ ടൈറ്റിലാണേ.
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കിനി നാക്ക് നനയ്ക്കാൻ പോലും വെള്ളമില്ലാത്ത ഒരു അവസ്ഥയാണ് വരാൻ പോണത്.
സർക്കാർ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്, ഒരു ഫലവും ഇല്ല. ഇവിടുന്ന് ഞങ്ങളെ കൈവിടരുത്.
ഹായ്, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
ആ, അത് കൊള്ളാം. പാതാള ദേവതമാരെ ഉപാസിച്ച് ഭൂമിക്കടിയിലെ മുന്നൂറ് കോടി നീർപ്പെരുമാറ്റങ്ങളുടെ കൈയും കണക്കും മനപ്പാടമാക്കിയ വേദപുരം കില്ലാടി കുടുംബത്തിലെ ഇളമുറക്കാരനാണോ ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നത്?
മാമൂല് പ്രകാരം കിണർ കുത്താൻ വിധിച്ചിട്ടില്ലാത്ത ഭൂമിയാണ് ഞങ്ങളുടേത്. പക്ഷേ വെള്ളം മുട്ടി മരിക്കാൻ പോകുമ്പോ ഞങ്ങള് മാമൂല് നോക്കിയിരുന്നാൽ എങ്ങനെയാ?
ഇതിനകം പലരെയും കൊണ്ടുവന്ന് കിണർ കുത്താൻ പല സ്ഥലത്തും ശ്രമിച്ചു നോക്കി, ഫലിച്ചില്ല.
ശ്രീകണ്ഠൻ കില്ലാടി ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിന്റെ ഒരു മകനെ എപ്പോഴും ഉള്ളൂ എന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു. എങ്ങനെങ്കിലും ഈ കിണർന്ന് കുത്തി തന്നെങ്കിൽ.
അയ്യോ, ഞാനോ? എനിക്ക് കിണറിന്റെ എ ബി സി ഡി പോലും കുത്താൻ അറിയില്ല. കിണർ കുത്തുന്ന പാരമ്പര്യമൊക്കെ അച്ഛനപ്പന്മാരോട് തീർന്നു. ഞങ്ങളാരും അതൊന്നും പഠിച്ചിട്ടില്ല.
കില്ലാടി കുടുംബത്തിലെ ഒരു കുട്ടി മുട്ടുസൂചിയിട്ട് നിലത്തൊരു കുത്തു കുത്തിയാ മതി ജലദേവത ഭരണകുംഭം ഉയർത്താൻ എന്നാ വിശ്വാസം.
അതൊക്കെ പഴയ വിശ്വാസങ്ങളല്ലേ. ഇപ്പോഴതൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം?
കില്ലാടി ഞങ്ങളെ ഉപേക്ഷിക്കരുത്, ഏക അഭയ.
ഞാൻ ചെയ്യാം, പക്ഷെ എനിക്കൊന്ന് ആലോചിക്കണം. അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഞാനിപ്പോ വരാം, ഇപ്പൊ വരാം. ഒന്ന് മാറി.
ആ നിക്ക് നിക്ക് നിക്ക്. പിന്നെ രാമായണാണ് നാടകം, രാപ്പകല് ജോലിയാ. പറഞ്ഞ തുക കൂടെ സമ്മതിച്ചോ?
ഛേ, അതല്ല വാസുണ്ണ, ഞാനിപ്പോ അവരുടെ നാട്ടിൽ ചെന്ന് അവർക്ക് വേണ്ടി ഒരു കിണർ കുത്തി കൊടുക്കണോന്ന്.
ഏ കിണറോ? അപ്പൊ നാടകം കളിക്കണ്ടേ?
അല്ലെന്നേ, നാശം വിടുന്നില്ല.
ഏ
അവർക്കിപ്പോ എന്നെ വേദപുരം കില്ലാടിയായിട്ട് അവരുടെ നാട്ടിൽ കൊണ്ട് എന്നെ കൊണ്ടൊരു കിണർ കുത്തിക്കണം.
ചിലക്കാണ്ട് പോവാൻ പറയടാ.
എവിടെ പോകാൻ? അവന്മാരെന്റെ ചുറ്റും കൂടി നിന്ന് വെറുതെ പേടിപ്പിക്കാം, വെറുതെ റൗണ്ട് ചെയ്യാന്ന്.
അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ അപ്പൂപ്പൻ ശംഖു അലുവാങ്കു ആ പാതാള കൈയെടുത്ത് അങ്ങോട്ട് ചെന്നൂട്.
എടാ, അവന്മാരെ പറഞ്ഞു വിടാൻ ഒരു വഴിയുണ്ട്. നമ്മുടെ നാട്ടിൽ കിണർ കുഴിക്കാൻ ഒരു കോലിന് ഇരുന്നൂറ്റമ്പത് രൂപ മറ്റാണ്. നീ ലോകത്തെങ്ങും ഇല്ലാത്ത എടുത്താ പൊങ്ങാത്ത ഒരു റേറ്റ് പറ, അവന്മാരപ്പ തന്നെ സ്ഥലം വിട്ടോളൂ.
അത് ശരിയാ, അത് ആലോചിക്കാവുന്ന കാര്യമാണല്ലോ.
ആ
അങ്ങനെയാണെങ്കിൽ ഒഴിയാൻ പറയുന്ന റേറ്റല്ലേ, നമ്മൾ എന്തിനാണ് കുറയ്ക്കുന്നത്?
ആ
നീ ഒരു കാര്യം ചെയ്യ്, ഇതിൽ പിടിച്ചോ, ആ പൊയ്ക്കോളും.
അപ്പൊ പൊക്കോളും.
ഉം
ഞാൻ എന്റെ കൂട്ടുകാരെ കേട്ടൊന്ന് ആലോചിക്കായിരുന്നു. പിന്നെ നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു സൽക്കർമ്മ നിലയില് നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ബാബാ ബാബാ, ഒരു സൽക്കർമ്മ നിലയില് എനിക്ക് ഈ പണി ഏറ്റാ കൊള്ളാന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എന്റെ ഇപ്പോഴത്തെ പ്രശ്നം അതല്ലല്ലോ. ഇരിക്കിരിക്കെ ഉള്ള സ്ഥലം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പൊ എന്താ പറഞ്ഞതെന്ന് വെച്ചാല്, ഞങ്ങൾ ഇവിടെ ജീവിക്കണത് ഈ സംഗീതവും നാടകവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാ. ആ ഭാഗ്യത്തിന് ഇക്കൊല്ലം റിഹേഴ്സൽ തുടങ്ങിയപ്പോ തന്നെ ഒരു പതിനാല് ബുക്കിംഗ് കിട്ടി. പതിനാല് നാടകത്തിന്റെ അഡ്വാൻസും വാങ്ങി. എല്ലാം കൂടി നല്ലൊരു തുകയുണ്ട്, ഏകദേശം ഒരു പത്ത് നാപ്പതിനായിരം ഉറപ്പിക്ക. ഈ അഡ്വാൻസ് എല്ലാം തിരിച്ചു കൊടുത്ത് ഇത്രയും നാടകം കളഞ്ഞിട്ട് വേണം ഞാൻ ഈ പണിയെ കേൾക്കാൻ. കൂടെ സഹകരിച്ചിരുന്നവരെ പട്ടിണിക്ക് എറിഞ്ഞു കൊടുത്തിട്ട് എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ പറ്റുമോ? അയ്യോ, എന്തു വെച്ചാ കിണർ കുഴിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. അതെന്റെ കുലത്തൊഴിലാണ്, എന്റെ ചോറാണേ. പിന്നെ ഈ നാട്ടു നടപ്പനുസരിച്ച് ഇപ്പോ കിണർ ഒഴിക്കുന്നതിന് ഒരു കോലിന് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ഉണ്ടെന്നൊക്കെ കേൾക്കണത്. പിന്നെ എന്റെ ഇപ്പോഴത്തെ അവസ്ഥയില് ഈ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് എനിക്ക് തന്നെ സഹായിക്കാമെങ്കിൽ നമുക്ക് നിങ്ങളോട് ഉറപ്പിക്കാം, അല്ലെങ്കിൽ നമുക്കിവിടെ വെച്ചങ്ങോട്ട് പിരിയാം. എന്താ വേണ്ടെന്ന് വെച്ച് നിങ്ങളോട് തീരുമാനിക്കാം.
ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചുള്ള കരാറ് ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു. ഇതാ പതിനായിരത്തൊന്ന് രൂപ അഡ്വാൻസ്.
അല്ല, ഞാൻ
ആ പിന്നെ കിണറിന്റെ പണി ഈ വരുന്ന പൗർണമിക്ക് തന്നെ തുടങ്ങണം. ഈ തിങ്കളാഴ്ച പൗർണമി. വേണ്ട സന്നാഹങ്ങളുമായിട്ട് കില്ലാടി ഞായറാഴ്ച രാവിലെ തന്നെ എത്തണം. എല്ലാം ഒരുക്കി ഞങ്ങൾ സ്വപ്നഭൂമിക്കാർ കാത്തിരിക്കും.
പണിയായുധങ്ങളൊക്കെ എടുത്തോണ്ട് വാ.
ആ.
ഇതാണ് കിണറിന്റെ സ്ഥാനം. സ്ഥാനമുറച്ചപ്പോ പെലുവാ പക്ഷി ചിലച്ച് സ്ഥാനം ശരി തന്നെയെന്ന് അറിയിച്ചു. പരദേവതയോടും കുലദൈവങ്ങളോടും പാതാള ദേവതകളോടും അനുമതി വാങ്ങി സ്വപ്നഭൂമിയിലെ കിണറ് ഞാനിവിടെ കുഴിക്കുക.
വേണ്ട, ഈ സ്ഥാനത്ത് കിണർ കുഴിക്കണ്ട, വേറൊരിടം കണ്ടുപിടിക്കണം.
എന്തേ?
കാര്യമുണ്ട്. അത് തന്നെ പൗർണമി കഴിയും മുമ്പേ ഇനിയൊരു സ്ഥാനം നിർണയിക്കണം.
എനിക്ക് പറ്റില്ല. ഈ വേദപുസ്തകത്തെയും അച്ഛന്റെ പണിയായുധങ്ങളെയും അമ്മ തന്ന പൂജാവസ്തുക്കളെയും ധിക്കരിക്കാൻ എനിക്ക് പറ്റില്ല. പെലുവാ പക്ഷിയുടെ രൂപത്തിൽ നല്ല വൃത്താന്തം അറിയിച്ച പ്രകൃതേശ്വരുടെ ആശീർവാദം അവഗണിക്കാനും എനിക്ക് പറ്റില്ല. ഈ സുന്ദര കില്ലാടി ഈ സ്വപ്നഭൂമിയിൽ ഒരു കിണർ കുഴിച്ചാൽ അത് അവിടെയായിരിക്കും, അവിടെ മാത്രം. ആരെന്തൊക്കെ പറഞ്ഞാലും അതിലൊരു മാറ്റമില്ല.
കൃത്യം അതേ സ്ഥാനത്ത് തന്നെ മുമ്പൊരു കിണർ കുഴിച്ചതാ, അറുപത് വർഷങ്ങൾക്ക് മുമ്പ്. സർക്കാരിന്റെ ആജ്ഞയും കോടതിയുടെ ഉത്തരവുമായി വന്ന ഒരു തഹസീൽദാര് കുഴിക്കല്ലേ കുഴിക്കല്ലേ എന്ന് അന്നിവിടെ ഉള്ളവർ കരഞ്ഞു പറഞ്ഞതാ, കേട്ടില്ല.
അന്ന് ഇതുപോലെ സ്ഥാനം നിശ്ചയിച്ചത് കല്ലുശ്ശേരിക്കാരൊരു മേസ്തിരിയായിരുന്നു. തുടക്കം മുതലേ ദുശകുനങ്ങൾ. നാൽപ്പത്തഞ്ച് കോല് കുഴിച്ചു എന്നപ്പോ മണ്ണിടിഞ്ഞു, ഭൂമി ഇളകി, പിന്നതൊരു ഭൂമികുലുക്കമായി മാറി. കിണർ കുഴിക്കാൻ സഹായിച്ച സ്വപ്നഭൂമിയിലെ പതിനേഴ് ചെറുപ്പക്കാരും മണ്ണിടിഞ്ഞു വീണു മരിച്ചു. ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽ ആ സ്ഥാനത്തിപ്പോഴും കിടപ്പുണ്ട് കല്ലൂശ്ശേരിക്കാരൻ മേസ്തിരി. ആ കിണറ് മണ്ണിട്ട് മൂടിയതിനു ശേഷമാണ് ഭൂകമ്പം നിന്നത്, രോഗം ശമിച്ചത്, എല്ലാം ശാന്തമായത്. അന്ന് മരിച്ചവരെ അവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. അവരുടെ നെഞ്ചത്തുകൂടി തന്നെ ഇനിയൊരു കിണർ കുഴിക്കണോ?
ഈ നാശം പിടിച്ച സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ഇതേ ഒരൊറ്റ മാർഗമുള്ളൂ. ഇവിടെ തന്നെ കുഴിക്കുന്ന കടുംപിടുത്തം പിടിച്ചോ, എന്നാ നമുക്ക് രക്ഷപ്പെടാം.
വാസണ്ണ വേറെ പണി നോക്കണം. പതിനേഴല്ല പതിനേഴായിരം പേരോടെ ചത്ത് കിടപ്പുണ്ടെങ്കിലും ഞാൻ അവിടെ കുഴിക്കൂ. ആ അത് ഉറപ്പാ. മറ്റെവിടെയെങ്കിലും കിണറിന് സ്ഥാനം നോക്കണെങ്കിലേ മറ്റേതെങ്കിലും മേസ്തിരിയെ കൊണ്ടുവന്നോ, ഞാനില്ല. ആ പിള്ളേര് കളിയാണെന്ന് വിചാരിച്ചേ. രാത്രി മുഴുവൻ ഉറക്കമുളച്ചിരുന്ന് ശാസ്ത്രം അത്ര മനപ്പാടമാക്കി ഏകാഗ്രതയോടെ സ്ഥാനം കുറിച്ച് ചിലരുടെ കാര്യ.
കാര്യ
ഈ സ്ഥാനം മാറ്റി ഞാൻ വേറെ സ്ഥലത്ത് മണ്ണ് മാന്തിയ, സോറി, ഞാൻ വേറെ സ്ഥലത്ത് മണ്ണ് മാന്തിയാലേ പൂർവികരുടെ ആത്മാക്കൾ പോലും എന്നോട് പൊറുക്കില്ല. വലിച്ച വലിച്ച വേഗം വലിച്ചേ, വേഗം പറയണം. ഈ സ്ഥാനത്ത് കുഴിക്കാനാണെങ്കിൽ മരണത്തെ പോലും ഭയപ്പെടാതെ ഞാൻ റെഡി. അല്ലെങ്കിൽ വേറെ ആളെ നോക്കിക്കോട്ടാ.
ഒരു കാരണവശാലും യുവമാരെ ഇവിടുന്ന് വിടരുത്.
സ്ട്രോങ് ആയിട്ട് നിന്നോ. ഈ കാര്യം പറഞ്ഞിട്ട് അഡ്വാൻസ് തിരിച്ചു കൊടുക്കാതിരിക്കുക.
വേഗം തീരുമാനം പറ, ഞാനിവിടെ കുഴിക്കണോ അതോ ഇവിടുന്ന് പോണോന്ന്.
sundarakilladi ഇവിടുന്ന് തിരികെ പോയാൽ പിന്നൊരിക്കലും നമുക്കിവിടെ ഒരു കിണറുണ്ടാവില്ല. അതുകൊണ്ട് ശകുനം നോക്കി അതനുസരിച്ചുള്ള തീരുമാനമെടുക്കാം. വെള്ളച്ചാമി, ശകുനം എന്താണെന്ന് നോക്ക്.
കുടുങ്ങിയോ?
ഏ എവിടെ കുടുങ്ങാൻ, യുവമാരൊക്കെ പേടിച്ചു തൂറുകളല്ലേ. നമ്മൾ രക്ഷപ്പെട്ടെന്നേ.
നാദവഴിയേ ചൊല്ല്.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
ആണസുരം, പെണ്ണ് ദേവം.
നാദവഴിയാണ് ചൊല്ല്. ആദ്യം കേൾക്കുന്ന ശബ്ദം നാദം ഏത് വഴിക്കാണെന്ന് നോക്കുക. ആ ദിക്കിൽ നിന്ന് വരുന്നതാണ് ശകുനം. ആൺവർഗത്തിൽപ്പെട്ടതാണ് വരുന്നതെങ്കിൽ അസുരം. കിണറവിടെ കുഴിക്കേണ്ട, സുന്ദരകില്ലാടിക്ക് പോകാം. ഇനി പെൺവർഗത്തിൽപ്പെട്ടതാണ് വരുന്നതെങ്കിൽ പെണ്ണ് ദേവം. സുന്ദരകില്ലാടിയുടെ വാദമാണ് ശരി. കിണർ അവിടെ തന്നെ കുഴിക്കാം, തടസ്സമില്ല. മൗനം, മൗനമായി നിൽക്കുക. ഇനി വരുന്ന ശബ്ദം ഏത് വഴിക്കാണെന്ന് ശ്രദ്ധിക്കണം.
ആ ദിക്ക് ആ വഴി വരുന്നതാണ് നമ്മുടെ ശകുനം.
ആ വഴിന്ന് ആൺവർഗത്തിൽപ്പെട്ടൊരു മുട്ടനാടെങ്കിലും വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു.
പെണ്ണാടാണെങ്കി കുടുങ്ങിയില്ലേ?
ഛേ, ഒരു പൂവങ്കോഴി ആയാ മതിയായിരുന്നു.
ഉറപ്പിച്ച സ്ഥലത്ത് തന്നെ കിണർ കുത്താനാ നിമിത്തം പറയുന്നത്.
ആരാടാ പ്രദീപി അവള്? അവൾക്ക് വരാൻ കണ്ട നേരമേ മാറി.
ദേ വരുന്നേ.
ഉം. ഇത് ദേവയാനി, ദേവൂന്ന് വിളിക്കും. സോമാജി വൈദ്യരുടെ വളർത്തുമകളാണ്. ഊരു ചുറ്റി മരുന്ന് വിൽപ്പനയും കഴിഞ്ഞ് അച്ഛനും മകളും കൂടെ ഗ്രാമത്തിലേക്ക് വരാൻ കണ്ട സമയം അസലായി. അതും പതിവില്ലാണ്ട് ദേവു കയറി മുമ്പിലങ്ങ് നടന്നു. ഇനിയിപ്പോ കില്ലാടി ഗണിച്ച സ്ഥലത്ത് തന്നെ കിണർ പണി തുടങ്ങാം.
നല്ല നിമിത്തവുമായി ഞാൻ വന്നു. എന്നിട്ടും കിണറ് കുത്തിക്കെന്താ ഒരു പേടി?
അവന്റെ പേര് കിണറുകുത്തിന്നല്ല, പ്രേമചന്ദ്ര സുന്ദര കില്ലാടി.
പിന്നെ ഓഹോ, പ്രേമചന്ദ്ര സുന്ദര കിണറ് കുത്തി.
എന്തുവാ?
ആ ആ ആ
ആരാണ് തമാശ കേട്ടോ? ദേവി ആരാണ് തമാശ കേട്ടോ? ഈ തമാശക്ക് പകരം ഈ കിണർ കുത്തി കിണർ കുത്തി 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 ആദ്യത്തെ കുടം വെള്ളം എടുക്കുമ്പോ ഈ തമാശ ഇവിടെ തലയിലേക്ക് വെച്ച് തരാം. അതും വെച്ചോണ്ട് ഇവിടെ കിടന്ന് ഇങ്ങനെ തമാശ തമ്പുരാട്ട് കിടന്ന് ആടണം. ഒരു ദേവയാന, ദേവയാന.
കഴുക്കോലൂത്തി ചട്ടുണ്ടാക്കണം ഇപ്പൊ തന്നെ.
ആ
മണ്ണിളക്കുള്ള ഭൂമിയാ. ഇനി കുഴിക്കുന്നതിന് മുമ്പ് അരഞ്ഞാണം കെട്ടാൻ കട്ടയും സിമെന്റ് കൊണ്ടുവാ. മണ്ണ് കോരി മാറ്റാനും ആരെങ്കിലുമൊക്കെ വേണം. കേട്ടില്ലേ? കട്ടയും സിമെന്റും വേണം, മണ്ണ് മാറ്റാൻ ആളും.
ആ കിണർ പണിയെ സ്വപ്നഭൂമി ആരെയും കിട്ടില്ല. ചെയ്യാനുള്ള നാലുപേരോടങ്ങ് ചെയ്തു.
എന്തേ
ആ ഭാഗത്തായതുകൊണ്ട് ഉത്തരവാദിത്തം കില്ലാടി എന്ന് ഏറ്റെടുത്താൽ മതി, ഞങ്ങളെ കൊണ്ട് പറ്റില്ല.
പറ്റില്ലെങ്കിൽ കിണറിന്റെ പണിയും വേണ്ട. വെള്ളം വരുമ്പോ എല്ലാവർക്കും കൂടി കോരി മോന്തി കുടിക്കാം, കുളിക്കാം. ഒരു ചുമട് മണ്ണെടുക്കാൻ പറഞ്ഞത് പറ്റില്ല. ഇതെന്തിനായോ? എവിടത്തിനായോ?
ന്യായം പറയുന്നു വേണ്ട. രാജ്യത്തിന്റെ അകത്ത് റേറ്റ് കയറ്റി കച്ചവടം ഉറപ്പിച്ചപ്പോ ഇക്കാര്യം പറയാൻ നാക്ക് എവിടെ പോയി?
നാക്ക് വായില് എല്ലായിടത്തുള്ള കീഴൊഴുക്കാതെ.
ആഹാ,
ഞാൻ വേറെ സ്ഥലത്താണ് സ്ഥാനം കണ്ടിരുന്നെങ്കിൽ എല്ലാവരും കൂടി ഉത്സാഹിച്ചോട് വരുമായിരുന്നല്ലോ. ഇപ്പൊ എവിടെയാണെന്ന് അറിഞ്ഞപ്പോ സ്വപ്നഭൂമിയിലെ മീശ കൊമ്പന്മാര് മുഴുവൻ പേടിച്ചു പോയി അല്ലേ? എനിക്ക് ആളെ കിട്ടണം, എന്നാലേ പണി നടക്കൂ.
ഒറ്റ പണിക്ക് പോരുത്. വേറെ സ്ഥാനത്തെ കിണർ ഒഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞവനാ ഇവൻ. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിയാൻ നോക്കുകയാണ്. ഇവിടുന്ന് ആരും പണിക്ക് വരില്ല.
പേടി പേടി പേടിയാണെന്ന് പറ. പണ്ട് തഹസിൽദാരി പോലീസിനെ കൊണ്ടുവന്നപ്പോ ചൂല് പോലെ ചെന്നല്ലോ പതിനേഴ് ആൾക്കാര്. ഇപ്പൊ എല്ലാവർക്കും പേടി, സർവത്ര പേടി. അങ്ങനെ നിങ്ങൾ ആരും പേടിച്ചിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. വല്ലോടത്തുനിന്ന് വന്ന ഞാൻ ഒരുത്തൻ ഈ നാടിന് വേണ്ടി ചാവാൻ തയ്യാറായെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചാവാം. വാ, ചാവാൻ തന്നെ വിളിക്കുന്നേ. നമുക്ക് ഒരുമിച്ച് ചാവാം. അല്ലെങ്കിൽ വേണ്ട, നിമിത്തം നോക്കാം, നിമിത്തം നിമിത്തം നോക്കാം. ഉടുക്കെടുക്ക്. മണ്ണ് വഴിയേ സൊല്ലേ. ഈ മണ്ണ് വലത്തോട്ട് വീണ് കഴിഞ്ഞാൽ ആരും പണിക്ക് വരണ്ട. ഇടത്തോട്ട് വീണാൽ പണിക്ക് വരണം. ദേ ഇടത്തോട്ട് വീണു, പണിക്കുവാ പണിക്കുവാ പണിക്കാ.
നിന്റെ ഒരു മണ്ണ് വഴി
എടാ പട്ടി കളിയാക്കുന്നു, മാറി. നിനക്ക് ഞങ്ങളെ കുറിച്ച് അറിയാമേട്ടാടാ.
വെറുതെ വിടില്ല.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വെട്ടി നുറുക്കി കൊന്നാലും എനിക്ക് മനസ്സില്ല. ഒറ്റയ്ക്ക് അവിടെ കിടന്ന് പണിയാൻ എനിക്ക് മനസ്സില്ല. ഒരുപാട് പേരൊന്നും വേണ്ട, ചങ്കിനുറപ്പുള്ള ഒരാളെങ്കിലും ഉണ്ട് ഈ നാട്ടില്, ഒരാളെങ്കിലും. എന്നാലേ കിണർ ഞാൻ പണിയൂ.
എടാ പ്രേമ, നമുക്ക് ഒന്നു മുതൽ പത്ത് വരെ എണ്ണാം. അതിനുള്ളിൽ ആരും വന്നില്ലേ നമുക്കങ്ങ് പോവാം. അവരെന്തു വേണം ചെയ്തോട്ടെ.
ഒന്ന്, രണ്ട്, മൂന്ന്,
നാല് അഞ്ച് ആറ്. പകരിക്കൂലമ്മ ഒരുത്തനും വരല്ലേ
ഏഴ്.
മാറ, ഒന്ന് മാറുന്നേ.
ദേവു,
സാരല്ലപ്പാ, സാരല്ല.
അവളിതേ പിന്നെ
നാറി.
ഇതെവിടെ ഇറക്കണ്ടേ?
എന്റെ നെഞ്ചത്തോട്ട്.
അത് ശരി, അത്രയ്ക്ക് സങ്കടായല്ലേ? അപ്പൊ ആരും വരില്ലെന്നായിരുന്നു ആശ. പറ, എവിടെ ഇറക്കണ്ടേ?
വാസോണ്ണ പിടിച്ചു താഴ്ത്തിറക്ക്.
ഓ ആ ആ ഏ
നിക്ക് നിക്ക് നിക്കേ, കൂലി പറഞ്ഞിട്ടിറക്കാം.
കൂലിയോ?
ആ, ഒരു ചുമട് ഇഷ്ടിക ഇറക്കാൻ അഞ്ഞൂറ് രൂപ, ഒരു കോല് മണ്ണ് മാറ്റാൻ അഞ്ഞൂറ് രൂപ.
ആ
അയ്യാ, ഒരു കോഴി പഞ്ഞ്.
കോപ്രായം വേണ്ട, കോപ്രായം വേണ്ട. പുതിയ പ്രശ്നമാക്കാനും നോക്കണ്ട. കൂലി വാങ്ങാൻ പഠിച്ചാ പോരാ, കൊടുക്കാനും പഠിക്കണം. നിങ്ങൾ ചോദിച്ച കൂലി ന്യായമാണെങ്കിൽ ഞാൻ ചോദിച്ച കൂലി ന്യായം തന്നെയാ. ഇറക്കിക്കോട്ടെ.
വാസോണ്ണ എവിടെയെല്ലാം ഇറക്കി വെക്കി.
ഓ ആ ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ആ ആ മെല്ലെ മെല്ലെ. ആ
ഇതൊരു ദുസൂചനയാ, ശക്തമായ ദുസൂചന. അല്ലെന്നുണ്ട് ഒരു കുഴപ്പമില്ലാതെ നിന്നിരുന്ന ആ മരം ഇപ്പൊ ദേ കാറ്റ് പോലും അടിക്കാൻ ഒടിഞ്ഞു വീഴുവോ? അയ്യാ, നിമിത്തങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഇത് നോക്കണ്ടേ?
മരണം അതിന്റെ കോട്ടവാതിൽ തുറന്നിരിക്കുക.
പിന്നെ കേട്ടോ ഒന്നും ചില്ലറ കാര്യമല്ല പ്രേമ, സൂക്ഷിക്കണം.
നമുക്കിറങ്ങാം, നമുക്കിപ്പോ തന്നെ പോവാം, മതി.
എന്താ അയ്യാ ഒന്നും പറയാത്തേ?
പറയാനുള്ളത് ആലോചിച്ച് പിന്നീട് പറയും. തൽക്കാലം ഇന്നത്തെ കിണർ പണി ഇവിടെ നിർത്താം. നാളെ കാലത്ത് വീണ്ടും ആരംഭിക്കും. അത്ര തന്നെ.
വാ പോവാം.
വല്ലാതൊരു കഷ്ടപ്പാടിലാ കുടുങ്ങിയത്. ഓ,
ചുമടിറക്കിയ കൂലി
ആകെ ആദ്യം പിടിച്ചേക്കുമ്പോ ഒരു കൂലി.
ഞാൻ വാങ്ങിച്ചോളാം പിന്നെ.
ഏ, നാളെ എപ്പോഴാ വരണ്ടേ?
അതേ നാളെ പറയാം. അവിടെ പോവാം.
ആ പോവന്നെ.
വാ വാ.